കട്ടപ്പന വാഴവര വാഗപ്പടി നിവാസികളുടെ ചിരകാല സ്വപ്നമായ വാഗപ്പടി ആണ്ടുകുന്നേൽപ്പടി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ വാർഡ് കൗൺസിലർ ജെസി ബെന്നി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാഴവര വാഗപ്പടി നിവാസികളുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു സഞ്ചാരയോഗ്യമായ ഒരു റോഡ് എന്നത്. കട്ടപ്പന നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം നാല് ലക്ഷം രൂപ പാലത്തിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ റോഡ് കോൺക്രീറ്റിംഗിനായി അനുവദിച്ച നാല് ലക്ഷം രൂപയും ചേർത്ത് എട്ട് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ജെസി ബെന്നി നിർവഹിച്ചു.
മുപ്പതോളം ഗുണഭോക്താക്കളുള്ള, പന്ത്രണ്ടോളം വീട്ടുകാർ ഇവിടെ താമസിക്കും, മുപ്പതോളം ഗുണഭോക്താക്കളുമുള്ള ഈ റോഡിന്റെ ഉദ്ഘാടന കർമ്മം ഇന്നിവിടെ നിർവഹിക്കുമ്പോൾ നിങ്ങളെപ്പോലെ ഏറ്റവും സന്തോഷവും അഭിമാനവും ഒക്കെ എനിക്കുണ്ട്. കാരണം ഞാനിവിടെ ഒരു കൗൺസിലറായിട്ട് വരുമ്പോൾ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ആവശ്യം ഇത് തന്നെയായിരുന്നു. അത് നടത്തിക്കൊടുക്കാം. ഞാൻ എന്റെ ഈ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു വണ്ടി ഒരു വണ്ടി കയറ്റിക്കൊണ്ട് വരാനുള്ള സൗകര്യം ഞാനിവിടെ ചെയ്തു തരുമെന്ന് ഞാനത് നേരത്തെ നിങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. അതാണ് ഞാനിവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. പാലത്തിന്റെ പ- പണി പൂർത്തീകരിക്കുമ്പോൾ തന്നെ ആളുകൾ പല വിമർശനങ്ങളും അതിനോടൊപ്പം ഉണ്ടായി. കാരണം ഇവിടെ അതിനേക്കാൾ അത്യാവശ്യമുള്ളൊരു വണ്ടി, ഒരു നമുക്കറിയാം, ഇവിടെ ഒരു കിടപ്പ് രോഗിയെ നമ്മൾ പിക്കപ്പിന് കൊണ്ടുപോയ അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. ഇത് അജീഷ് പറഞ്ഞ പോലെ തന്നെ ഏറെ നാളത്തെ ഒരു ആഗ്രഹമാണ്. ഏഹ് ഒരു അത്യാസന്ന നിലയിലുള്ള രോഗിയെ ഇവിടെ കാ- ഈ റോഡിൽ എത്തിക്കുക, ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യവും.
പ്രദേശവാസികൾ മുൻപ് വളരെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി യാത്ര ചെയ്തിരുന്നത്. ആശുപത്രി ആവശ്യങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് സഹിച്ചാണ് ഇവർ ഇതുവഴി പോയിരുന്നത്. റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതോടെ എല്ലാ വാഹനങ്ങൾക്കും സുഗമമായി ഇതുവഴി യാത്ര ചെയ്യാൻ കഴിയും. ഉദ്ഘാടന യോഗത്തിൽ വാഴവര പൗരാവലിക്ക് വേണ്ടി രാഹുൽ തങ്കപ്പൻ, സനീഷ് സി ആർ എന്നിവർ സംസാരിച്ചു. റിജിമോൻ വർഗീസ്, അജീഷ് എഡി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.